ഹായ് ഹലോ. അപ്പേ പോണ പോക്ക് കണ്ടോ, നേരെ മതിലിപ്പോൾ എൻ്റെ കയ്യിലിരുന്നേനെ. അപ്പോൾ പരിചയമില്ലാത്ത വണ്ടി എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കുക. ഫസ്റ്റ് ടൈമാണ് ഞാൻ ജീപ്പ് എടുക്കുന്നത് കേട്ടോ. ഞാൻ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ്, ഭയങ്കര ത്രില്ലാണ്. ഫസ്റ്റ് ടൈം ഈ വണ്ടിയുടെ ഫസ്റ്റ് ഗിയർ ഫ്രണ്ടിലേക്കല്ല ബാക്കിലേക്കായിരുന്നു, റിവേഴ്സാണ് ഫ്രണ്ടിലേക്ക്. ഞാനിട്ട് കുറേ നോക്കി, നടന്നില്ല. കാരണം ഞാൻ ഫസ്റ്റ് തന്നെ ബാക്ക് എടുക്കാൻ നോക്കി, പൊളിഞ്ഞു. പക്ഷേ വേറെ ലെവൽ എക്സ്പീരിയൻസ് ആണേ, അതിലൊന്നും പറയാനില്ല. നല്ല എന്താ അതൊരു തിരിക്കാൻ രണ്ടാൾ വേണമെന്നുള്ളൂ ചില സമയങ്ങളിൽ. എങ്കിലും ക്യാമറയും കൂടെ പിടിച്ചിട്ട് തിരിക്കണ കാരണമാണ് ആ ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഓക്കെയാണ്. നൈസ്, വേറെ ഒരു കുഴപ്പമില്ല. വണ്ടി ഒന്നൊന്നര കണ്ടീഷനാക്കി ഇട്ടിട്ടുണ്ട്, കാരണം വേറെ പ്രശ്നമൊന്നുമില്ല. ഡീസലുണ്ടോ എന്നുള്ള ഡൗട്ടേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് വൺ ടൈം എക്സ്പീരിയൻസ് ആണ്, എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഇതിന് ശേഷമാണ് അമ്മായിമ്മേനെ കൊണ്ടുപോയിട്ട് ഞാനൊന്ന് വണ്ടി ഓടിപ്പിച്ച് നോക്കിയത്. പുള്ളിക്കാരിക്ക് ആഗ്രഹം, നമ്മൾ കലക്കി.